നമസ്കാരം. ബൗളിംഗിൽ ജലജ് saksena യും ബാറ്റിംഗിൽ സൽമാൻ നിസാറും സച്ചിൻ ബേബിയും മിന്നിത്തെളിഞ്ഞ ranji trophy മത്സരത്തിൽ uttarpradeshിനെതിരെ kerala ത്തിന്റെ ഇന്നിംഗ്സിനും 117 റൺസിനും ജയം. തുമ്പയിലെ സെന്റ് സേവിയേഴ്സ് KCA cricket സ്റ്റേഡിയത്തിലെ ranji trophy മത്സരത്തിൽ സഞ്ജു സാംസണിന്റെ അഭാവത്തിലും തകർപ്പൻ ജയവും നിർണായകമായ 7 പോയിന്റും സ്വന്തമാക്കാൻ സച്ചിൻ ബേബിക്കും സംഘത്തിനുമായി. 233 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് കടവുമായി രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച uttarpradeshിനെ അവസാന ദിനം പെരുമഴയെത്തും മുമ്പേ ആദ്യ സെക്ഷനിൽ തന്നെ 37.5 ഓവറിൽ 116 റൺസിന് ജലജ് saksena യും ആദിത്യ സർവതയും ചേർന്ന് പുറത്താക്കി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഡർബനിലെ കിങ്സ്മീഡ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ തകർത്തടിച്ച് സഞ്ജു സാംസൺ ടീം ഇന്ത്യക്ക് തകർപ്പൻ വിജയം സമ്മാനിച്ചതിന്റെ ആവേശത്തിനിടയിലാണ് ആരാധകർക്ക് മുന്നിൽ മിന്നും ജയം kerala സ്വന്തമാക്കുന്നത്. തുടർച്ചയായ രണ്ടാം ഇന്നിംഗ്സിലുമായി 11 വിക്കറ്റ് നേട്ടം കൈവരിച്ച ജലജ് saksena യാണ് kerala ത്തിന് തകർപ്പൻ വിജയം സമ്മാനിച്ചത്. ഇന്നിംഗ്സ് വിജയത്തോടെ kerala ത്തിന്റെ ബോണസ് പോയിന്റ് ലഭിക്കും. ഇനി നവംബർ 13 മുതൽ കരുത്തരായ ഹരിയാനയ്ക്കെതിരെയാണ് kerala ത്തിന്റെ അടുത്ത മത്സരം. 233 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് വഴങ്ങി ബാറ്റിംഗിനിറങ്ങിയ uttarpradeshിന് kerala ത്തിന്റെ സ്പിൻ ആക്രമണത്തെ ചെറുത്തു നിൽക്കാനായില്ല. 78 പന്തിൽ 4 ഫോറുകൾ സഹിതം 36 റൺസെടുത്ത മാധവ് കൗശിക്കാണ് അവരുടെ ടോപ്പ് സ്കോറർ. ക്യാപ്റ്റൻ കൂടിയായ ഓപ്പണർ ആര്യൻ ജുവൽ, പ്രിയം ഗാർഗ്, നിതീഷ് റാണ, സിദ്ധാർത്ഥ് യാദവ്, ആക്യുബ് ഖാൻ എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയത്. ഒരു ഘട്ടത്തിൽ 2-ന് 84 റൺസ് എന്ന നിലയിലായിരുന്നു uttarpradeshിന്. വെറും 32 റൺസിനിടയിലാണ് അവസാന 8 വിക്കറ്റുകൾ നഷ്ടമായത്. സമീർ റിസ്വി, സൗരവ് കുമാർ, പീയൂഷ് ചൗള, ശിവം മാവി, ശിവം ശർമ്മ എന്നിവരെല്ലാം കൂട്ടത്തോടെ നിരാശപ്പെടുത്തി. uttarpradeshിന് നഷ്ടമായ 10 വിക്കറ്റുകളിൽ 9ഉം kerala ത്തിന്റെ ജലജ് saksena, ആദിത്യ സർവതെ സ്പിൻ ദ്വയം പങ്കിട്ടു. saksena 16.5 ഓവറിൽ 41 റൺസ് വഴങ്ങി 6 വിക്കറ്റ് എടുത്തു. സർവതെ 7 ഓവറിൽ 15 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റും സ്വന്തമാക്കി. ഒരു വിക്കറ്റ് KM ആസിഫിനാണ്. ജലജ് saksena ഒന്നാം ഇന്നിംഗ്സിൽ 17 ഓവറിൽ 56 റൺസ് വഴങ്ങിയാണ് 5 വിക്കറ്റ് എടുത്തത്. നേരത്തെ uttarpradeshിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 162 റൺസ് പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ kerala മൂന്നാം ദിനം ആദ്യ സെക്ഷനിൽ 395 റൺസിന് ഓൾ ഔട്ടായിരുന്നു. 124.1 ഓവറിലാണ് kerala 395 റൺസ് എടുത്തത്. kerala നിരയിൽ സൽമാൻ നിസാർ സെഞ്ചുറിക്ക് അരികെ പുറത്തായത് നിരാശയായി. 202 പന്തിൽ 9 ഫോറും 3 സിക്സും സഹിതം 93 റൺസ് എടുത്ത സൽമാൻ പത്താമനായാണ് പുറത്തായത്. kerala ത്തിനായി ക്യാപ്റ്റൻ സച്ചിൻ ബേബിയും അർദ്ധ സെഞ്ചുറി നേടി. 165 പന്തുകൾ നേരിട്ട സച്ചിൻ 8 ഫോറുകളോടെ 83 റൺസ് എടുത്തു. 4 അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുകളും kerala ഇന്നിംഗ്സിൽ നിർണായകമായി. അഞ്ചാം വിക്കറ്റിൽ അക്ഷയ് ചന്ദ്രൻ, സച്ചിൻ ബേബി, ആറാം വിക്കറ്റിൽ സച്ചിൻ ബേബി, സൽമാൻ നിസാർ, ഏഴാം വിക്കറ്റിൽ ജലജ് saksena, സൽമാൻ നിസാർ, എട്ടാം വിക്കറ്റിൽ സൽമാൻ നിസാർ, മുഹമ്മദ് അസ്ഹറുദ്ദീൻ എന്നിവരാണ് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുകൾ തീർത്തത്. ഓപ്പണർമാരായ വത്സൽ ഗോവിന്ദ്, രോഹൻ എസ് കുന്നുമൽ, ബാബ അപരാജിത്, അക്ഷയ് ചന്ദ്രൻ, മുഹമ്മദ് അസറുദ്ദീൻ, ആദിത്യ സർവതെ എന്നിവരെല്ലാം kerala ഇന്നിംഗ്സിൽ ഭേദപ്പെട്ട സംഭാവനകൾ നൽകി. ഒന്നാം ഇന്നിംഗ്സിൽ 5 വിക്കറ്റ് വീഴ്ത്തിയ ജലജ് saksena യുടെ നേതൃത്വത്തിലാണ് kerala uttarpradeshിനെ 162 റൺസിൽ ഒതുക്കിയത്. 60.2 ഓവറിലാണ് uttarpradesh 162 runs എടുത്തത്. പത്താമനായി ഇറങ്ങി 50 പന്തിൽ 2 വീതം സിക്സും ഫോറും സഹിതം 30 റൺസ് എടുത്ത ശിവം ശർമ്മയാണ് അവരുടെ ടോപ്പ് സ്കോറർ. 17 ഓവറിൽ 56 റൺസ് വഴങ്ങിയാണ് saksena 5 wicket വീഴ്ത്തിയത്. ബേസിൽ തമ്പി 2ഉം ആദിത്യ സർവതെ, KM Asif, ബാബ അപരാജിത് എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി.